നമസ്കാരം. കേരളത്തിൽ ഔദ്യോഗികമായി ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിക്കാണെങ്കിലും ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ചില പാർട്ടി നേതാക്കളാണ് എന്ന ഒരു അഭിപ്രായം, ആക്ഷേപം നേരത്തെ തന്നെ കേരളത്തിലുള്ളതാണ്. ആ ആക്ഷേപങ്ങളെ ശരിവയ്ക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ശരിയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പല സംഭവ വികാസങ്ങളും ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും CPM Lok Sabha തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയ ശേഷം പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കെതിരായി, സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന പാലനത്തിന് എതിരായി പല പ്രവർത്തനങ്ങളും നടന്നു വരുന്നു എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കണ്ണൂരിലെ ചില പ്രവർത്തനങ്ങൾ. CPM പ്രതിരോധത്തിലാകുമ്പോഴെല്ലാം കണ്ണൂരിൽ അവർ അക്രമം അഴിച്ചുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ സ്ഥിതി സ്ഫോടനാത്മകമാണ് എന്നാണ് പല കേന്ദ്രങ്ങളും നൽകുന്ന സൂചന. അതായത് ബോംബ് രാഷ്ട്രീയം മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയാണ് ബോംബുണ്ടാക്കുന്ന സമയത്ത് അത് പൊട്ടിത്തെറിക്കുകയും അവിടെ സ്ഫോടനമുണ്ടാവുകയും CPM DYFI പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ഒരാൾ മരിക്കുകയും ചെയ്ത സംഭവമുണ്ടായത്. ഇതിനു മുന്നേയും പലതവണ കണ്ണൂർ ജില്ലയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം ഇത്തരത്തിൽ ബോംബ് നിർമ്മിക്കുന്ന സഖാക്കൾ, ബോംബ് നിർമ്മിക്കുന്നതിനിടെ മരണമടഞ്ഞ കൊല്ലപ്പെട്ട സഖാക്കൾക്ക് സ്മാരകം പണിയുന്ന തിരക്കിലായിരുന്നു പാർട്ടി എന്ന് നമുക്കറിയാം. ഈ അടുത്ത കാലത്തും പാനൂരിൽ അത്തരത്തിലൊരു സ്മാരകം പണിയുകയും CPIM സമുന്നതരായ നേതാക്കൾ വന്ന സ്മാരകം ഉദ്ഘാടനം ചെയ്തതും നമ്മൾ കണ്ടതാണ്. എന്തായാലും ബോംബ് രാഷ്ട്രീയം ഇപ്പോഴും കണ്ണൂരിൽ സജീവമാവുകയാണ്, അല്ലെങ്കിൽ സജീവമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് പാനൂരിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന സ്ഫോടനം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ണൂരിൽ തന്നെ ഒരു വയോധികൻ തേങ്ങ ശേഖരിക്കുന്നതിനിടയിൽ ആളൊഴിഞ്ഞ പറമ്പിൽ സ്ഫോടനമുണ്ടാവുകയും അവിടെയുണ്ടായിരുന്ന ബോംബ്, സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് അയാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനുശേഷം പ്രദേശവാസിയായ ഒരു യുവതി ഈ ബോംബ് രാഷ്ട്രീയത്തിനെതിരെ രംഗത്ത് വരുന്നതും അവർക്ക് നേരെ ഭീഷണി ചെല്ലുന്നതും നമ്മൾ കണ്ടതാണ്. ഈ രീതിയിൽ കണ്ണൂരിൽ വലിയ രീതിയിലുള്ള ബോംബ് നിർമ്മാണം നടക്കുന്നത് വരാനിരിക്കുന്ന അക്രമത്തിൻ്റെ സൂചനയാണ് എന്ന് കണ്ണൂർ രാഷ്ട്രീയത്തിൽ അറിവുള്ള പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ CPM നേരിട്ട വലിയ പരാജയം, അതോടൊപ്പം തന്നെ പല കേന്ദ്രങ്ങളിലും BJPയുടെ മുന്നേറ്റം, ഇതെല്ലാം കേരളത്തിലെ CPIM വലിയ രീതിയിൽ അസ്വസ്ഥരാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ അക്രമ സംഭവങ്ങളിലേക്ക് അല്ലെങ്കിൽ അക്രമ പ്രവർത്തനങ്ങളിലേക്ക് തിരിയുന്നു എന്നുള്ളതാണ് കണ്ണൂരിലെ ഈ ബോംബ് രാഷ്ട്രീയം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ ഒരു പാർട്ടി ഗ്രാമത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മുന്നിലെത്തിയതിൻ്റെ ഒരു അസഹിഷ്ണുത പ്രകടിപ്പിച്ചുകൊണ്ട് CPM പ്രവർത്തകർ മുന്നോട്ട് വന്നിരുന്നു. അതായത് അവിടെ BJPയുടെ ഒരു പ്രവർത്തകൻ്റെ വീട്ടിൽ ചേർന്ന ബൂത്ത് കമ്മിറ്റി യോഗം ആക്രമിക്കാനും വീട് വളഞ്ഞ് ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള ആക്രമണത്തിന് തുനിയാനും ഒക്കെ ശ്രമിച്ചതാണ് CPM പ്രവർത്തകർ. പോലീസ് ഇടപെട്ട് അർദ്ധരാത്രിയോടുകൂടിയാണ് അവിടെ ആ വീട്ടിലുണ്ടായിരുന്ന BJP പ്രവർത്തകരെ രക്ഷപ്പെടുത്തിയത്. എന്നാൽ പിറ്റേന്ന് BJP പ്രവർത്തകർ അതേ വീട്ടിൽ തന്നെ ബൂത്ത് യോഗം പൂർത്തീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇങ്ങനെ കണ്ണൂരിൽ അക്രമ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ അക്രമ രാഷ്ട്രീയം സജീവമാക്കാൻ CPIM നടത്തുന്ന ശ്രമങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഇന്ന് രാവിലെ പുറത്തു വന്നത്. അതായത് TP വധക്കേസിൽ അകത്ത് കഴിയുന്ന, ഇരട്ട ജീവപര്യന്തം വരെ കിട്ടി അകത്ത് കഴിയുന്ന 3 പ്രതികളെ ശിക്ഷ ഇളവ് നൽകി പുറത്തുവിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ വരുന്ന ഓഗസ്റ്റ് 15-ാം തീയതി എന്തായാലും കുറച്ച് പ്രതികളെ ജയിലിൽ നിന്ന് മോചിതരാക്കും. അക്കൂട്ടത്തിൽ TP വധക്കേസ് പ്രതികളെ കൂടി പുറത്തിറക്കാനുള്ള ശ്രമമാണ് നടന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് ഇതുമായി ബന്ധപ്പെട്ട പോലീസ് റിപ്പോർട്ട് തേടിയ കത്ത് മാധ്യമങ്ങൾക്ക് ലഭിച്ചതോടുകൂടിയാണ് ഈ ശ്രമം പുറത്താകുന്നത്. എന്തായാലും ഈ കണ്ണൂർ അക്രമ രാഷ്ട്രീയത്തിൻ്റെ മുഖ്യ കേന്ദ്രങ്ങളായിട്ടുള്ള പ്രതികളാണ് TP വധക്കേസിൽ ഇപ്പോൾ അകത്ത് കിടക്കുന്നത്. ഇവർക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രതികളുടെ അപ്പീലിൽ ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിച്ച് നൽകുകയും ചെയ്ത ഒരു അപൂർവ കേസായിരുന്നു അത്. മാത്രമല്ല, ഈ കേസിൽ അകത്ത് കിടക്കുന്ന ഇരട്ട ജീവപര്യന്തം അനുഭവിക്കുന്ന ചിലർക്ക് ശിക്ഷ ഇളവ് നൽകാൻ പാടില്ല എന്ന കർശനമായ വിധിയും ഹൈക്കോടതിയുടേതായിട്ടുണ്ട്. എന്നാൽ ഈ വിധിയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് എങ്ങനെയാണ് TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കം സർക്കാർ ആരംഭിച്ചത് എന്നത് ദുരൂഹമാണ്. മാത്രമല്ല, TP വധക്കേസിലെ പ്രതികൾക്ക് സെൻട്രൽ ജയിലിൽ, കണ്ണൂർ ജയിലിൽ വലിയ രീതിയിലുള്ള പരിഗണന ലഭിക്കുന്നുവെന്നും അവർക്ക് നിയമവിരുദ്ധമായി പല സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുവെന്നും പരോൾ അനുവദിക്കുന്നുവെന്നും അനധികൃതമായി നിരവധി പരോളുകൾ അനുവദിക്കുന്നുവെന്നും നേരത്തെ തന്നെ പരാതിയുണ്ടായിരുന്നു. ഈ പരാതി അടക്കം ബോധ്യപ്പെട്ട ശേഷമാണ് ഹൈക്കോടതി അപ്പീൽ പോയ അവസ്ഥയിൽ ശിക്ഷ വർദ്ധിപ്പിച്ചു നൽകിയത്. എന്നാൽ ആ ഹൈക്കോടതി വിധിയെപ്പോലും മാനിക്കാതെ ഈ പ്രതികളെ നിയമപരമായ പഴുതുകൾ കണ്ടെത്തി പുറത്തിറക്കി വിടാനുള്ള സർക്കാരിൻ്റെ പ്രവർത്തനം കണ്ണൂരിൽ അക്രമ രാഷ്ട്രീയത്തിന് തിരികൊളുത്താൻ തന്നെയാണ് എന്നാണ് പലരും വാദിക്കുന്നത്. അതായത് കണ്ണൂരിൽ ഇപ്പോൾ ചിലരുടെ ആവശ്യമുണ്ട്, ജയിലിൽ കിടക്കുന്ന പലരുടെയും സേവനം കണ്ണൂരിൽ ഇപ്പോൾ ആവശ്യമുണ്ട്. ഒരു വലിയ അക്രമത്തിന് CPM കോപ്പുകൂട്ടുന്നു. മാത്രമല്ല, ബോംബ് നിർമ്മാണം ഒരു ഭാഗത്ത് തകൃതിയായി നടക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കണ്ണൂരിൽ CPM എന്തിനോ ഉരുമ്പിട്ടിറങ്ങിയിരിക്കുന്നു. അതിന് ആവശ്യമായ ആളുകളെ ജയിലിൽ നിന്ന് പോലും ഇറക്കാൻ സർക്കാർ സഹായത്തോടുകൂടി, ആഭ്യന്തര വകുപ്പിൻ്റെ സഹായത്തോടുകൂടി ശ്രമം നടക്കുന്നു എന്നതിൻ്റെയും സൂചനയാണിതെന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.